ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വീണ്ടും ഒരു മഴക്കാലം. സംസ്ഥാനത്ത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം എത്തിക്കഴിഞ്ഞു. മഴക്കാലത്തോടൊപ്പം മഴക്കാല രോഗങ്ങളും എത്തുകയായി. ഒപ്പം പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് പുതിയ കുട ചൂടി പുസ്തകങ്ങളുമായി കുട്ടികൾ വിദ്യാലയങ്ങളിലേക്കെത്തുകയാണ്. മധ്യവേനലവധി കഴിഞ്ഞ് പാഠശാലകൾ ശബ്ദമുഖരിതമാവുകയാണ്. കേരളത്തിൽ രണ്ട് മഴക്കാലങ്ങളാണുള്ളത്: ഇടവപ്പാതിയും തുലാവർഷവും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഇടവപ്പാതിയും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള തുലാവർഷവും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷമാണ് ഇടവപ്പാതി. വടക്കുകിഴക്കൻ മൺസൂണാണ് തുലാവർഷം. ഇടവപ്പാതിയിൽ അറബിക്കടലിൽ നിന്നുള്ള നീരാവി നിറഞ്ഞ കാറ്റിന്റെ ഫലമായാണ് മഴയെത്തുന്നത്. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് തമിഴ്നാട്ടിലൂടെ കടന്നുവരുന്ന കാറ്റിന്റെ ഫലമാണ് തുലാവർഷം. ഇടവപ്പാതി വടക്കൻ ജില്ലകളിൽ ശക്തമാകുമ്പോൾ തുലാവർഷം തെക്കൻ ജില്ലകളിൽ അതിവൃഷ്ടി നടത്തുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമായ മഴക്കാലമാണ് തെക്കുപടിഞ്ഞാറൻ കാലവർഷം. അത് ആദ്യമെത്തുന്നത് കേരളത്തിലാണ്. ഇടവപ്പാതിയും തുലാവർഷവും കൃത്യസമയത്ത് എത്തുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. കാലാവസ്ഥാ വ്യതിയാനം മഴക്കാലത്തെയും സ്വാധീനിക്കുന്നു. ജലപരിസ്ഥിതി ശാസ്ത്രജ്ഞനും ജലവിഭവ വകുപ്പ് മുൻ ഡയറക്ടറുമായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
കേരളത്തിലെ കാലാവസ്ഥയിൽ ഗൗരവതരമായ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേനലിൻ്റെയും മഴയുടെയും സ്ഥലകാല വ്യത്യാസത്തിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസം ആദ്യ പകുതിയിൽ അതുവരെ വലിയ ചൂടും ഉഷ്ണതരംഗവുമായിരുന്നെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന മഴയുടെ നല്ലൊരു ഭാഗം ലഭിക്കാതിരുന്നുവെങ്കിൽ മെയ് പകുതിക്ക് ശേഷം മെയ് അവസാനമാകുമ്പോൾ മാർച്ച് 1 മുതൽ മെയ് 30 വരെ ലഭിക്കേണ്ട മഴയുടെ 35% കൂടുതലായി മഴ ലഭിച്ചു. മെയ് 30 മുതൽ അല്ലെങ്കിൽ ജൂൺ 1 മുതൽ കാലവർഷം ശക്തമാകുമെന്ന അറിയിപ്പ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് വന്നിട്ടും വടക്കൻ കേരളത്തിലാണ് മഴ കാര്യമായി വന്നത്. തെക്കൻ കേരളത്തിൽ 2-3 ദിവസമായി മഴയില്ല. എന്താണ് കേരളത്തിന്റെ കാലാവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കടലിൽ അതീവ ഗൗരവമായ എൽനിനോ ലാനിനോ പ്രതിഭാസങ്ങൾ രൂപപ്പെട്ടു വരികയാണ്. എൽനിനോ ലാനിനോ പ്രതിഭാസങ്ങൾ പോലെ തന്നെ ഇന്ത്യൻ ഓഷൻ ഡയോപ്പിൾ IOD എന്ന് പറയുന്ന മറ്റൊരു പ്രതിഭാസവും ആഴക്കടലിൽ രൂപപ്പെടുന്നുണ്ട്. ഇത്തരം പ്രതിഭാസങ്ങളുടെയൊക്കെ ഫലമായി ക്രമാതീതമായി കടൽ ചൂടാവുകയാണ്. ബംഗാൾ ഉൾക്കടലിന്റെ താപവ്യതിയാനവുമായി ബന്ധപ്പെടുത്തിയൊക്കെയാണ് നാം പലപ്പോഴും കാലാവസ്ഥയെ നിർവചിച്ചിരുന്നതെങ്കിൽ ബംഗാൾ ഉൾക്കടൽ പോലെ തന്നെ അറബിക്കടലും ക്രമാതീതമായി ചൂടാവുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും എല്ലാ സമുദ്രങ്ങളും നന്നായി ചൂടാകുന്നു. 20 മുതൽ 30 ദിവസം വരെ മാത്രം നല്ല ചൂടുണ്ടായിരുന്ന കടലിലെ താപനില ഏകദേശം 200 ദിവസത്തോളം തുടർച്ചയായി വർദ്ധിച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കടലിലുണ്ടാകുന്ന ചക്രവാത ചുഴികളുടെയും എൽനിനോ പ്രതിഭാസത്തിന്റെയും ലാനിനോ എന്ന പ്രതിഭാസത്തിന്റെയും IODയുടെയൊക്കെ ഫലമായി നല്ല ചൂടും ചൂട് കഴിഞ്ഞാൽ അതിശക്തമായ മഴയുമാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിയതമായ കാലാവസ്ഥയുടെ രൂപം മാറി വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ ചൂടും മഴയും, മഴ കഴിഞ്ഞാൽ വീണ്ടും അന്തരീക്ഷത്തിനും ഭൂമിക്കും വലിയ ചൂടും ആകുന്നത് സസ്യജന്തു ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും അതിജീവിക്കുവാൻ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. സൂക്ഷ്മജീവികൾ മുതൽ വലിയ ജന്തുക്കൾ വരെയുള്ള ജന്തുവർഗത്തിനും സസ്യവർഗങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് മുന്നിലുള്ളത്. മനുഷ്യർക്കാകട്ടെ പ്രതിരോധത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഒക്കെ പ്രശ്നങ്ങൾ ധാരാളമായി വരാൻ സാധ്യതയുണ്ട്. അധിക മഴയുടെ കാലത്ത് പ്രളയവും വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടുമെല്ലാം പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ മഴ മാറിയാൽ വരൾച്ച എന്നതാകും സ്ഥിതി. തീർച്ചയായിട്ടും കടലിലുണ്ടാകുന്ന താപവ്യതിയാനങ്ങൾക്കനുസരിച്ചും കരയിലെ ആഗോളതാപനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ പ്രകാരവും സൂക്ഷ്മ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റവും വലിയ പ്രതിസന്ധിയാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്, നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രദേശത്തിന്റെ സൂക്ഷ്മ കാലാവസ്ഥ മാറ്റുന്നതിൽ മനുഷ്യന്റെ ഇടപെടലുകളും വലിയ തോതിൽ പങ്കുവഹിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ ഇതെല്ലാം കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള പുതിയൊരു ജീവിത രീതിയും ഒരു വികസന ശൈലിയും കാഴ്ചപ്പാടുമൊക്കെ നാം രൂപപ്പെടുത്തിയെടുക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ നിലനിൽപ്പിന്റെ മേഖല കൂടിയാണത്.
മഴക്കാലം ചില രോഗങ്ങളുടെ കാലം കൂടിയാണ്. കൊതുകുജന്യമായ രോഗങ്ങൾ, ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവ വഴി പകരുന്ന രോഗങ്ങൾ, ഒപ്പം തന്നെ മറ്റു പല രോഗങ്ങളും പടർന്നു പിടിക്കാറുണ്ട്. മഴക്കാലം പനിക്കാലം കൂടിയാണ്. മഴക്കാലത്ത് വൈറൽ പനിയും എലിപ്പനിയും മലമ്പനിയുമെല്ലാം പടർന്നു പിടിക്കാനുള്ള സാധ്യത ഏറെയാണ്. H1N1 രോഗം വായുവിലൂടെ പടരുന്നതാണ്. രോഗിയോട് അടുത്ത് ഇടപഴകുമ്പോൾ പകരാൻ സാധ്യതയുള്ളതിനാൽ അവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കൊതുകുകൾ പരത്തുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, ജപ്പാൻ ജ്വരം, വെസ്റ്റ് നൈൽ പനി എന്നിവ. മലിനജലത്തിലൂടെയാണ് എലിപ്പനി പകരുന്നത്. എലി, മറ്റ് സസ്തനി ജീവികൾ എന്നിവയുടെ മൂത്രം കലർന്ന വെള്ളവുമായി സമ്പർക്കത്തിൽ വന്നാൽ ശരീരത്തിലുള്ള മുറിവിലൂടെ രോഗാണു ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. പനിയും പേശിവേദനയും കണ്ണിൽ ചുവപ്പും ഉണ്ടാകുന്നു. ഈ രോഗം ഗുരുതരമായാൽ കരൾ, ശ്വാസകോശം എന്നിവയെ ബാധിക്കും. മഴക്കാലത്ത് മലിനജലത്തിലും കെട്ടിനിൽക്കുന്ന വെള്ളത്തിലും ഇറങ്ങുന്നവർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. മഴക്കാലത്തെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും രോഗനിവാരണ മാർഗങ്ങളെക്കുറിച്ചും കണ്ണൂർ ചെങ്ങളായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Anju Miriam John.
ഇത്തവണ മഴക്കാലം നേരത്തെ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. 2 മാസത്തെ അവധിക്കാലത്തിനു ശേഷം സ്കൂളുകളും തുറന്നിരിക്കുന്നു. കുട്ടികൾക്ക് പൊതുവെയും ആദ്യമായി സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ചും കൂടുതൽ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള 2 മാസങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. കുട്ടികൾക്ക് രോഗമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവരുടെ കുടുംബാംഗങ്ങളിലേക്കും പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ മറ്റ് രോഗങ്ങളുള്ള മുതിർന്നവരിലേക്കും രോഗപ്പകർച്ച ഉണ്ടാകാനിടയുണ്ട്.
ഏത് പകർച്ചവ്യാധിയും തടയാൻ മൂന്ന് മാർഗങ്ങളാണുള്ളത്. രോഗം പകരാനിടയാകുന്ന സാഹചര്യം ഒഴിവാക്കുക, രോഗാണുക്കളെ നശിപ്പിക്കുക, രോഗാണുബാധിതരാകാനിടയുള്ളവരുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക. രോഗം പകരാനിടയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തിളച്ച വെള്ളത്തിനൊപ്പം പച്ചവെള്ളം കലർത്തി കുടിക്കരുത്. ഭക്ഷണവും വെള്ളവും നന്നായി അടച്ചുവെക്കുക. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ തയ്യാറാക്കിയതോ തുറന്നുവെച്ചതോ ആയ ഭക്ഷണം കഴിക്കരുത്. മലമൂത്ര വിസർജനം ശുചിമുറിയിൽ മാത്രം നടത്തുക. കുഞ്ഞുങ്ങളുടെ വിസർജ്യം ശുചിമുറിയിൽ തന്നെ ഇടുകയും ശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും ചെയ്യുക. പഴങ്ങളും പച്ചക്കറികളും ശുദ്ധജലത്തിൽ നന്നായി ഉരച്ചു കഴുകിയതിനു ശേഷം മാത്രം കഴിക്കുക. കിണറുകൾ, ടാങ്കുകൾ എന്നിവിടങ്ങളിൽ സംഭരിച്ച വെള്ളം കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേഷൻ നടത്തണം. ശുചിമുറിയിൽ പോയതിനു ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ശ്രദ്ധിക്കുക, ഭക്ഷണത്തിനു ശേഷമല്ല, ഭക്ഷണത്തിന് മുൻപാണ് കൈകൾ എല്ലാ ഭാഗവും സോപ്പ് ഉപയോഗിച്ച് 20 സെക്കൻഡെങ്കിലും ഉരച്ചു കഴുകേണ്ടത്. ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും പകരുന്ന വയറിളക്ക രോഗങ്ങളും മഞ്ഞപ്പിത്തവും തടയാൻ ആണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പരിസര ശുചിത്വം പാലിക്കുന്നത് കൊതുകുജന്യ രോഗങ്ങൾ തടയുന്നതിനും അത്യാവശ്യമാണ്. ആഴ്ചയിലൊരിക്കൽ വീടിന് ചുറ്റുമുള്ള വെള്ളം കെട്ടിക്കിടക്കാനിടയുള്ള ഉറവിടങ്ങൾ നശിപ്പിക്കുക. ഫ്രിഡ്ജിൻ്റെ ട്രേക്കുള്ളിലും ചെടിച്ചട്ടികൾക്കടിയിലുമുള്ള പാത്രങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളം മറിച്ച് കളഞ്ഞ് അവ ഉരച്ച് കഴുകി സൂക്ഷിക്കുക. വീടിന് ചുറ്റും മാത്രമല്ല, പൊതു ഇടങ്ങളിലെല്ലാം, സ്കൂളുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ ഡ്രൈ ഡേ ആചരിക്കേണ്ടതുണ്ട്. കൊതുക് കടി ഏൽക്കാതിരിക്കാൻ ലേപനങ്ങളും നെറ്റുകളും ഉപയോഗിക്കുന്നതും കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ സഹായിക്കും. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുമ്പോൾ എലിശല്യം കുറയ്ക്കുന്നതിനും എലിപ്പനി തടയുന്നതിനും സാധിക്കുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ എലിപ്പനിയുടെ രോഗാണുക്കൾ ഉണ്ടാകാനിടയുള്ളതുകൊണ്ട് വെള്ളത്തിലിറങ്ങി നിന്ന് കന്നുകാലികളെ കുളിപ്പിക്കുകയോ വാഹനങ്ങൾ കഴുകുകയോ ചെയ്യരുത്. കൈകാലുകളും മുഖവും ഇത്തരം വെള്ളത്തിൽ കഴുകരുത്. കുട്ടികൾക്കിടയിൽ ഇക്കാലത്ത് ഏറ്റവും അധികം കാണാറുള്ള തുമ്മലും ചുമയും പകരാതിരിക്കുന്നതിന് അവ ഉണ്ടാകുമ്പോൾ തൂവാല ഉപയോഗിച്ച് മൂക്കും വായും പൊത്തുക. കൈകൾ എപ്പോഴും ശുചിയായി സൂക്ഷിക്കുക. രണ്ടാമത്, രോഗാണുക്കളെ നശിപ്പിക്കുന്നതിന് എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാം എന്ന് നോക്കാം. മലിനമായ മണ്ണിലും വെള്ളത്തിലും ജോലി ചെയ്യുന്നവർ ആഴ്ചയിലൊരിക്കൽ 200 മില്ലിഗ്രാം ഡോക്സിസൈക്ലിൻ ഗുളികകൾ കഴിക്കുന്നത് എലിപ്പനി ഉണ്ടാകുന്ന രോഗാണുക്കൾ നശിപ്പിക്കാൻ സഹായിക്കും. രോഗങ്ങളുള്ളവർ സ്വയം ചികിത്സ നടത്താതെ ആശുപത്രിയിലെത്തി രോഗനിർണയം നടത്തി ചികിത്സ തേടുക. ഓർക്കുക, മഴക്കാലം വൈറൽ അസുഖങ്ങളുടെ കാലമാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ ഉപയോഗിക്കരുത്. ഈ മഴക്കാലം രോഗങ്ങളുടെ കാലമാകാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തം.
വേനലവധിക്ക് ശേഷം സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളെ നനയിക്കാനായി പുതുമഴ എത്തുക പതിവാണ്. മഴ ഒരു വികാരമാണ്. ഇടമുറിയാതെ പെയ്യുന്ന മഴയുടെ സ്ഫടികം പോലെയുള്ള മഴത്തുള്ളികൾ ഇലച്ചാർത്തുകളിൽ പതിച്ച് താഴേക്കുരുളുമ്പോൾ നനുത്ത നേർത്ത കാറ്റ് ചെറുതായി വീശുന്നു. അതിൻ്റെ തണുപ്പ് ശരീരത്തിലേക്കും പിന്നെ മനസ്സിലേക്കും കുളിരായി എത്തുന്നു. Doctor Qamaruddin foundation for biodiversity കൺസർവേഷന്റെ പ്രസിഡന്റും എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ ബി ബാലചന്ദ്രൻ.
ഒരു മഴ വന്നു, ചനുചനെ വന്നു, കിണി കിണി വന്നു, തരികിട വന്നു, ഒരു മഴ പുതുമഴ ചെറുമഴ വന്നു. ജി കുമാരപിള്ള സാറിൻ്റെ മഴ എന്ന കവിതയാണ്. മഴയെപ്പറ്റി മലയാളത്തിൽ ഒരുപാട് കവിതകളുണ്ട്. മഴക്കാലമാണ് മറക്കേണ്ട കുഞ്ഞേ, മനസീർപ്പമാർന്ന് മഹാരോഗമൊന്നും വരുത്തേണ്ട കുഞ്ഞേ. അൻവർ അലിയുടെ വളരെ പ്രസിദ്ധമായ മഴക്കാലം എന്ന കവിത. അങ്ങനെ മഴയെക്കുറിച്ച് ധാരാളം കഥകളും കവിതകളും ഒക്കെ ഉണ്ട്. CV ബാലകൃഷ്ണൻ്റെ മഴയുടെ പശ്ചാത്തലത്തിലുള്ള വളരെ പ്രസിദ്ധമായ തോരാമഴയത്തെന്ന കഥ. മഴ തന്നെ ഒരു കഥാപാത്രമായിട്ടാണ് അതിനകത്ത് വരുന്നത്. മഴ ഇല്ലാതെ ഒരു മലയാളമില്ല, സ്കൂളുമില്ല. സ്കൂൾ മഴ എന്ന് തന്നെ ഒരു പറച്ചിലുണ്ട്. ജൂൺ മാസം സ്കൂൾ തുറക്കുന്ന കാലം മഴയോട് മഴയാണ്, കുടയൊന്നുമില്ല. ഒന്നാം ക്ലാസ്സിൽ കുടയായി ഞാനൊരു ചെമ്പില ചൂടി സ്കൂളിൽ പോയി. രണ്ടും മൂന്നും ക്ലാസ് എത്തുമ്പോൾ വാഴയിലയ്ക്കതു വഴിമാറി. സപ്തവരം അപ്പുകുട്ടൻ എഴുതിയ മഴയെക്കുറിച്ചുള്ള ഒരു പള്ളിക്കൂട കാലത്തെ കവിതയാണ്. മനോഹരമായ കവിത. ഈ ചേമ്പിലയും വാഴയിലയൊക്കെ ചൂടിപ്പോയ ഒരു കാലം. അല്ലാത്ത കുടയെ ഒരു സങ്കല്പത്തിലേ ഉള്ളൂ, പ്രത്യേകിച്ചും നാട്ടും പുറത്തുകാർക്ക്. മഴ കുട്ടികൾക്ക് ആഹ്ലാദമാണെങ്കിലും ഈ പഴയ കൂരകളിൽ താമസിക്കുന്നവർക്കൊരു പേടി സ്വപ്നമാണ് മഴ. ഭീകരമായ മഴയത്ത് ഇടിഞ്ഞു വീഴുന്ന വീടുകൾ വളരെ സർവ്വസാധാരണമാണ്. അങ്ങനെയുള്ള ഒരു ഭയമഴയും കൂടിയാണ്. മഴയുടെ പല രൂപങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സംഹാരമാടുന്ന മഴ. അങ്ങനെയുള്ളൊരു മഴക്കാലത്തിലൂടെയാണ് പള്ളിക്കൂടം കടന്നു പോകുന്നത്. അപ്പം ഞങ്ങൾക്കൊരു സന്തോഷം, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പലപ്പോഴും അവധി കിട്ടുന്നത് പെരുമഴയത്ത് കൂട്ട ബെല്ലടിച്ചിട്ട് വിടുകയാണ്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, കൂട്ട ബെല്ലടിച്ച് മഴയിലേക്ക് വിടുകയാണ്. ഇടിയും മഴയും ഈ മഴയത്ത് 4-5 കിലോമീറ്റർ നടന്ന് പോകേണ്ടതുണ്ട്. നമ്മുടെ മിക്കവാറും ഗ്രാമപ്രദേശത്ത് തൊട്ടടുത്തൊന്നും പള്ളിക്കൂടം ഇല്ലല്ലോ, ഹൈസ്കൂളൊക്കെ. ചിലപ്പോൾ LP school മാത്രമേ കാണൂ കുറച്ച് അടുത്തെന്ന് പറയാൻ, ബാക്കിയൊക്കെ ദൂരെയാണ്. പക്ഷേ സന്തോഷത്തോടെയാണെന്ന് അന്നതൊരു ബാധയായിട്ട് ഈ നടത്തം തോന്നിയിട്ടില്ല. ഈ മഴ നടത്തം എന്നുള്ളത് പുതിയ കാലത്തെ ഒരു സംഗതിയാണ് വരുന്നത്. എന്നും മഴയത്തും വെയിലത്തും നടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ച് അതൊരു വാർത്തയല്ല, ഒരു സമ്മിശ്ര വികാരമാണ് ഈ മഴയെക്കുറിച്ചുള്ള അനുഭവം തരുന്നത്.
കാലവർഷത്തിനപ്പുറം അതിതീവ്ര മഴയും മിന്നൽ പ്രളയവും നാം കാണുന്നു. എങ്കിലും എത്ര കണ്ടാലും മതിവരാത്ത എന്തോ ഒരു വശീകരണ ശക്തി മഴയ്ക്കുണ്ട്. ബാലാമണിയമ്മയുടെ മഴവെള്ളത്തിൽ എന്ന കവിത, സുഗതകുമാരിയുടെ രാത്രിമഴ, ഗബ്രിയേൽ ഗാർസിയ മാർക്കെസിൻ്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ, MTയുടെ നാലുകെട്ട് തുടങ്ങി കഥകളിലും നോവലുകളിലും കവിതകളിലുമെല്ലാം പ്രസക്തമായ കഥാപാത്രമാണ് മഴ. ധാരാളം സിനിമകൾക്ക് മഴ പ്രമേയമായിട്ടുണ്ട്. OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ അവസാനിക്കുന്ന ഭാഗത്ത് മഴ ഇങ്ങനെയാണ്. മഴ പെയ്യുന്നു, മഴ മാത്രമേയുള്ളൂ. കാലവർഷത്തിന്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി, മഴ ചെറുതായി. രവി ചാഞ്ഞുകിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിന്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.